ജമാഅത്തായി നിസ്കരിക്കുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിസ്കാരം തന്നെ ബാത്തിലാവുകയോ ജമാഅത്തിൻ്റെ കൂലി നഷ്ടപ്പെടുകയോ ചെയ്യും. രണ്ടായാലും വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇഖാമത്ത് പൂർണ്ണമായി കൊടുത്തതിൻ്റെ ശേഷം, അതായത് ഖദ് ഖാമത്തി സ്വലാ, ഖദ് ഖാമത്തി സ്വലാ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് തീർന്നതിന് ശേഷം മാത്രമേ മഅ്മൂമുകൾ നിസ്കാരത്തിനായി എഴുന്നേൽക്കാവൂ എന്നതാണ് ഇസ്ലാമിക നിർദ്ദേശം. ഇഖാമത്ത് കൊടുക്കാൻ ഒരുങ്ങുമ്പോഴേക്ക് അല്ലെങ്കിൽ ഖത്തീബ് ഖുതുബയിൽ നിന്ന് വിരമിക്കുമ്പോഴേക്ക് ആളുകൾ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കാൻ പാടില്ല, അവർ സ്വഫ് കെട്ടാൻ പാടില്ല. അങ്ങനെ മുഅദ്ദിൻ ഇഖാമത്തിൽ നിന്ന് പൂർണ്ണമായി വിരമിക്കുന്നതിൻ്റെ മുമ്പ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുകയാണെങ്കിൽ അവർക്ക് ജമാഅത്തിൻ്റെ കൂലി നഷ്ടപ്പെടും. എല്ലാ ജമാഅത്തിനും അങ്ങനെ തന്നെയാണ്. ജുമുഅയുടെ ജമാഅത്ത് പ്രത്യേകമായി ഗൗനിക്കേണ്ടതാണ്. ശാരീരികമായ അവശത കാരണം മുട്ടുവേദനയോ ഊരവേദനയോ ശരീരം നിയന്ത്രിക്കാൻ കഴിയാത്ത ആളുകളൊക്കെയാണെങ്കിൽ, അതായത് പെട്ടെന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത ആളുകൾക്ക് നേരത്തെ എഴുന്നേറ്റ് റെഡിയാവുന്നതിന് കുഴപ്പമില്ല. അല്ലാതെ ശാരീരികമായ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ആളുകൾ ഇഖാമത്ത് തീരുന്നതിൻ്റെ മുമ്പ്, ഇഖാമത്ത് തീരുക എന്ന് പറഞ്ഞാൽ ഖദ് ഖാമത്തി സ്വലാ എന്ന് പറയുമ്പോൾ എന്നല്ല, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഇഖാമത്ത് പൂർണ്ണമായി തീർന്നതിന് ശേഷം മാത്രമേ ജമാഅത്തിന് വന്ന ആളുകൾ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കാവൂ എന്നതാണ് ഇസ്ലാമിൻ്റെ നിയമം. മറിച്ച് നേരത്തെ എഴുന്നേറ്റ് റെഡിയാകുന്നത് ജമാഅത്തിൻ്റെ കൂലി നഷ്ടപ്പെടാൻ കാരണമാകും. അല്ലാഹു അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.